ഹായ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഖത്തർ എയർപോർട്ടിലാണ് കണ്ട. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് നാട്ടിൽ പോയിട്ട് വേഗം വരാം കേട്ടാ, ഒരു 10 ദിവസം. ഓക്കെ, അപ്പോൾ ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. കൊച്ചു കൊച്ചി ഈ കാണുന്നതാണല്ലോ. എല്ലാ ആൾക്കാരും ഇതിന് മുന്നിൽ നിന്നൊരു ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്താണ് സാധനം എന്നുള്ളത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഒരു എന്തൊരു പ്രതിമ ഇത് കണ്ട, അതിന്റെ കോലം കണ്ട, എന്താ സാധനം? ടെഡി ബിയറും ഇല്ല, വേറെ എങ്ങനെ എന്തോ ഒരു സാധനമല്ലേ. എല്ലാ ആൾക്കാരും ഇതിന് മുന്നിൽ നിന്നിട്ട് വീഡിയോ എടുക്കണം കണ്ട, കംപ്ലീറ്റ് ആൾക്കാർ ഇതിന് മുന്നിൽ നിന്നിട്ട് വീഡിയോ എടുക്കണം. ഞാനിങ്ങോട്ട് നോക്കുമ്പോഴേ എല്ലാവരും നിൽക്കുന്നുണ്ട്. ഇതെന്താ സംഭവം എന്ന് അറിയണ്ട. ഇതൊരു വലിയ മഞ്ചൊന്നും കാണാനില്ല ഇതിന്. എന്നിട്ടാണ് അവൻ ഉണ്ടാക്കി വെച്ചേക്കണത്. ഇതിനുള്ളിൽ ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അടിപൊളി കുറേ മോഡലുകളും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്ത് സാധനം എന്നുള്ളത് പടച്ചോന് മാത്രമേ അറിയുള്ളൂ. ഒരുമാതിരി രൂപം, എന്തോ ഒരു രൂപം. ആ കണ്ടാ, കണ്ടമാനം ഫോറിനേഴ്സ് ഇന്ന് ട്രാവൽ ചെയ്യുന്നുണ്ട് ഇവിടെ. ഇത് കൂടുതലും നമ്മളെ ഈ എന്താ പറയുക, കൊറിയ, ജപ്പാൻ അങ്ങനെയുള്ള കൺട്രീസ് ഉണ്ടല്ലോ, അങ്ങനത്തെ രാജ്യത്തുള്ള ആൾക്കാരാണ് ഇവിടെ കൂടുതലുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ആൾക്കാരെ കണ്ടാ ഒരുപാട് ആൾക്കാർ കംപ്ലീറ്റ് ഈ കൊറിയ, ജപ്പാൻ അങ്ങനത്തെ രാജ്യങ്ങളിലുള്ള ആൾക്കാരാണ് കൂടുതലുള്ളത്. ഇപ്പോൾ ഇവിടെ കണ്ടതിൽ കൂടുതൽ അതാണ്. മലയാളീസൊക്കെ വളരെ കുറവാണ്. Kochi to Doha to Kochi travel ചെയ്യുന്ന ആൾക്കാർ ആകെ 160 പാസഞ്ചേഴ്സ് ഉള്ളതെന്നാണ് എന്റെ അടുത്ത് മറ്റേ ബോർഡിങ്ങിലിരിക്കുന്ന ആൾ പറഞ്ഞത്. അവർക്ക് ആകെ ബുക്കിംഗ് വന്നിട്ടുള്ളത് അത്രയും ആൾക്കാർ കുറവാണ്. അപ്പം ഞാൻ ഫ്ലൈറ്റ് കയറിയപ്പോൾ അവരോട് വിൻഡോ സീറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്റെ അടുത്ത് പറഞ്ഞത്, നീ വിൻഡോ സീറ്റ് ഒന്നും എടുക്കണ്ട, അതിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സീറ്റ് ഉണ്ടാവും, സ്റ്റാർട്ടിങ് അവിടെയൊക്കെ പോയിരുന്നിട്ട് പിന്നെ വിൻഡോ സീറ്റ് ഏതാ കംഫർട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മാറിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ചോദിച്ചാൽ പറയാം ആകെ 160 ആൾക്കാരുള്ളൂ അത്ര ട്രാവലിങ്. വലിയ ഫ്ലൈറ്റാണ്, 10 250 300 ആൾക്കുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഫ്ലൈറ്റാണ് തോന്നുന്നുണ്ട്. ആകെ 160 ട്രാവലേ ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സംഭവം നമ്മൾ ഇതെടുത്തിട്ടുണ്ട് കേട്ടോ, എന്താ പറയുക, വിൻഡോ സീറ്റ് തന്നെ എടുത്ത് വിൻഡോ സീറ്റ് തന്നെ കിട്ടി. ബോർഡിങ്ങിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ചോദിച്ചാൽ മതി. ബോർഡിങ്ങിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് ഡയറക്റ്റ് വിൻഡോ സീറ്റും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്ത് തരും. അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും കേട്ടോ. പക്ഷെ ഇവിടെ ഉണ്ടല്ലോ ഏറ്റവും കൂടുതൽ കണ്ടോ, ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ കംപ്ലീറ്റ്.